Hello, good morning. പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം രാവിലെ എഴുന്നേറ്റ് ചായ വെച്ച് അത് കുടിച്ചു. അതിന് മുന്നേ ഒരു ഗ്ലാസ് ചൂടുവെള്ളം ഞാൻ കുടിച്ചിട്ടുണ്ടായിനി. ബ്രെഡ് ഓംലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടി പോകുമെന്ന്, വലിയ ടേസ്റ്റൊന്നുമല്ല, എനിക്കറിയുന്ന പോലെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതിനുവേണ്ടി സവാളയും പച്ചമുളകും ഉപ്പെല്ലാം ഇട്ടിട്ട് മുട്ട അവിടെ ഇതാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വെറുതെ ഒന്ന് ബ്രെഡ് ടോസ്റ്റ് ഇതാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ടോസ്റ്റ് എനിക്ക് ഇംഗ്ലീഷ് പറയുന്നത് ഇഷ്ടമല്ല കേട്ടോ, ഇംഗ്ലീഷ് അറിയത്തില്ല. വെളിച്ചെണ്ണയിൽ ഫ്രൈ പാൻ വെച്ചിട്ട്, ഫ്രൈ പാനല്ല എന്തെന്നാ നോൺ സ്റ്റിക്കിൻ്റെ തവ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വെളിച്ചെണ്ണ വെച്ചിട്ട് നന്നായിട്ട് മറിച്ചും തിരിച്ചും മറിച്ചും തിരിച്ചും ഇട്ടിട്ട് ഇത് ആക്കിയെടുത്ത് ഞാൻ മൊത്തം എടുക്കുന്നുണ്ട്. ഒരു പാക്കറ്റ് ബ്രെഡ് കേട്ടോ ആക്കിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ വെളിച്ചെണ്ണ കുറച്ചും കൂടി വെച്ച് കുറച്ച് കുറച്ച് മുട്ട ഒഴിച്ച് കൊടുത്ത് ബ്രെഡ് അതിൻ്റെ മുകളിൽ വെച്ച് ഇപ്പം കണ്ടോട്ടെ, ഇപ്പം പരിചയമില്ലാത്തൊരു സാധനം അതിലേക്ക് വരും. ഞാനിത് ഉപയോഗിച്ചിട്ടില്ല, ആദ്യമായിട്ട് ഉപയോഗിക്കുന്നതാണ്. അത് ഫ്ലോപ്പായി പോയി, അത് മാറ്റി, അത് പൊട്ടത്തരായി പോയി എൻ്റെ. ഇതാ ചീസ് വെച്ചിട്ടുണ്ട്. ഒട്ടും സത്യം പറയാൻ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല ഇത്. ഇത് ശരിയായി കിട്ടിയിട്ടുണ്ട്. ടേസ്റ്റ് ഉണ്ടെന്നാ മക്കൾ പറഞ്ഞേ, പക്ഷെ എനിക്കിതിൻ്റെ ടേസ്റ്റ് വലിയ ഇഷ്ടപ്പെട്ടിട്ടില്ല. അമ്മ ഉച്ചക്കേക്ക് ചീര, അടുക്കള ചീരയാണ് ഞങ്ങൾ പറയാറ്, അത് ക്ലീൻ ചെയ്യുന്നുണ്ട്. അമ്മ അത് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നു. ഇപ്പുറത്തെ വീട്ടിലാണ് ഞാനില്ലത്. അമ്മേടെ അടുത്ത് പാത്രം അടുപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, സവാളയും പച്ചമുളകും പച്ച പിന്നെ വെളുത്തുള്ളിയും കിഴിയിട്ടിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. അത് വഴന്ന് വരുമ്പോൾ ആ ചീര ഇട്ടിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത്. പരിപ്പ് ഇട്ടിട്ട് വെക്കാം കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ ഇട്ട് കൊടുത്ത്, തേങ്ങ ഇടണം കുറച്ച് നന്നായിട്ട് ഇട്ടാലേ ടേസ്റ്റ് ഉണ്ടാവും. ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെന്താന്ന് ആ മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് അമ്മ മിക്സ് ചെയ്യുന്നുണ്ട്. മിക്സ് ചെയ്ത് ഇതാ ചീര വറവൂടെ ഏകദേശം ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഉച്ചക്ക് പള്ളിയിലേക്ക് പോകാൻ വേണ്ടി റെഡിയാവുന്നു. ഞാൻ ഉച്ചക്ക് ഭക്ഷണം കഴിച്ചിട്ടില്ല. വൈകുന്നേരം ഞാൻ വരുമ്പോൾ മീൻ വാങ്ങിച്ചിട്ടുണ്ട്. അതൊക്കെ അമ്മ മുറിച്ച് തന്നിട്ടുണ്ട്. കറി വെക്കാൻ വേണ്ടി പോകുന്നു. ചട്ടി അടുപ്പത്ത് വെച്ചു, ഉലുവ പൊട്ടിച്ചു, സവാള, പച്ചമുളക്, തക്കാളി, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ ഇട്ട് നന്നായിട്ട് ഇതാ ഉപ്പിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ അത് വെന്ത് വരുമ്പോൾ പിന്നെ പൊടികൾ ചേർത്തിട്ടുണ്ട്. മഞ്ഞൾ, മുളക് എല്ലാം ചേർത്ത് അതിൻ്റെ പച്ചമണം മാറുമ്പോൾ പുളി പിഴിഞ്ഞ് ഒഴിക്കുന്നുണ്ട്. വാളം പുളിയാണ്. ഉപ്പും കൂടിയിട്ട് കല്ലുപ്പിട്ട് മീനും കൂടെ ഇറക്കിയിടുന്നു. ചെറിയ മത്തിയായിരുന്നു, സൂപ്പർ മത്തിയായിരുന്നു. ആ കറി ഇവിടെ ആയിട്ടുണ്ട്. അപ്പോൾ അതാ കുടിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു റെസിപ്പി ആയിട്ട് എടുക്കുന്നതാ. വൈകുന്നേരം ഞാൻ ചോറ് വെച്ചില്ല, ഇതാണ് ഉണ്ടാക്കുന്നത് പച്ചരി ഉപ്മാവ്, കണ്ണൂർ സ്പെഷ്യൽ പച്ചരി ഉപ്മാവ്. അപ്പോൾ ഉരുളി അടുപ്പത്ത് വെച്ചു. ഞാൻ കടുക് ഇട്ടില്ല, എനിക്ക് കടുക് ഇഷ്ടമല്ല ഇതിലിടുന്നത്. സവാള, പച്ചമുളക്, ഇഞ്ചിയൊന്നും വേണ്ട ഇതിൽ. കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. കുറച്ചധികം വെളിച്ചെണ്ണ വേണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഒരു കാശിനും കൊള്ളത്തില്ല കേട്ടോ.
എന്നിട്ട് അത് വഴന്ന് വരുമ്പോൾ നല്ല ചുവപ്പ് നിറന്നാവേണ്ട, ഒന്ന് വാടി കിട്ടിയാൽ മതി. ഒരു കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇതാ കുറച്ചും കൂടെ രണ്ട് കപ്പ് വെള്ളം മൊത്തം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇപ്പം മൂന്ന് ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തത്. അപ്പം എടുത്ത പച്ചരിക്ക് നല്ല വേവാന്ന്, റേഷൻ കടയിലെ പച്ചരിയാണ്. കല്ലുപ്പും കൂടി ഇട്ടിട്ട് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതാ പച്ചരിയൊക്കെ കഴുകി ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ച് വരുമ്പോൾ ഞാൻ പച്ചരി ഇടുന്നുണ്ട്. പച്ചരി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാൻ വേണ്ടി പോവാണ്. വെന്തിട്ടില്ല, കുറച്ചും കൂടെ ഞാൻ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ടും വേവൽ കുറവാണ്. അപ്പം പിന്നെ നിങ്ങൾ ഇത് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ പച്ചരിയുടെ വേവിനനുസരിച്ചിട്ട് എടുക്കണം കേട്ടോ. വെള്ളം കൃത്യമായിട്ട്, അതുകൊണ്ട് അളവ് എനിക്ക് പറയാൻ പറ്റി പറ്റുന്നില്ല. വെള്ളം ഇതാ ഇവിടെ കുറച്ച് ഉപ്മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉരുളി അടുപ്പത്ത് വെക്കുക. വെളിച്ചെണ്ണ കുറച്ച് നന്നായിട്ട് ഒഴിക്കുക, നല്ലോണം ഒഴിക്കണം. അപ്പോൾ സവാള ഇടുക. ഞാനിവിടെ മൂന്ന് ഗ്ലാസ് പച്ചരി എടുത്തേ. അപ്പോൾ രണ്ട് വലിയ സവാള ഇട്ടിട്ടുണ്ട്. നിങ്ങൾ നോക്കിയിട്ട് ഇടുക. എനിക്ക് ഇവിടെ ഉള്ളി ഭയങ്കര ഇഷ്ടമാണ്. പച്ചമുളക് കൂട്ടി എരിവ് കുറച്ചിട്ട് ഞാൻ ഇട്ട ഒരു പച്ചമുളക് എടുത്തിട്ടുള്ളൂ. അത് വഴന്ന് വരുമ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഉപ്പും ഇട്ട് അത് തിളച്ച് വരുമ്പോൾ പച്ചരി ഇടണം. എന്നിട്ട് പച്ചരിക്ക് അനുസരി വേവിനനുസരിച്ചിട്ട് വേണം വെള്ളം ഒഴിച്ച് കൊടുക്കാൻ. ടേസ്റ്റിലൊന്നും വ്യത്യാസം വരില്ല. ഇവിടെ നന്നായിട്ട് വേവണം. കുട്ടികൾക്ക് വെന്തതാണ് ഇഷ്ടം. അപ്പോൾ നിങ്ങളെ വേവനുസരിച്ചിട്ട് എടുക്കുക. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കുക കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ് മുളകിട്ട മീൻകറിയും. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റ.